Hi hello welcome back to Nanma Collections. അപ്പൊ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന കുർത്തികളാണ്. നമ്മൾ വാട്സപ്പ് ത്രൂ വഴിയാണ് ഓർഡർ എടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഡ്രസ്സാണോ വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസും കൂടി ഒന്ന് മെൻഷൻ ചെയ്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് കൊറിയർ സെൻഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് പാറ്റേൺ തന്നെ നല്ല ഭംഗിയുള്ള ഒരു കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കളറാണ്, ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. മെറൂൺ ഷെയ്ഡിൽ നിറയെ പ്രിന്റ് ആണ്. കാന്താ കോട്ടണും കൂടിയാണ്. കാന്താ വർക്ക് പോയിട്ടുണ്ട്. നെക്ക് നല്ല ഭംഗിയുള്ളൊരു നെക്കാണ്. ബീഡ്സ് വർക്കും ട്യൂബ് വർക്കും മിറർ വർക്കൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു യോക്ക് പോർഷനും കൂടിയാണ്. സ്ലീവ് വന്നിരിക്കുന്ന ഒരു ഫിഫ്റ്റീൻ ഇഞ്ചിലാണ്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്ന ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചിലാണ്. ഞാൻ നിങ്ങൾക്ക് അതിന്റെ ക്ലോസ് വ്യൂ കാണിച്ചു തരാം. ഇതേ നല്ലൊരു കളറാണ്. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഗ്രീൻ പിങ്ക് ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. കാന്താ കോട്ടൺ ആണ്. കാന്താ വർക്ക് പോയിട്ടുണ്ട്. വർക്ക് കണ്ടോ? നെക്ക് നെക്ക് നല്ലൊരു വി ഒരു യു ഷേപ്പിലൊക്കെ ഉള്ള ഒരു നെക്കാണ്. Beads work, tube work, mirror work കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷനിലേക്കും കൂടി വർക്ക് പോയിട്ടുണ്ട്. കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള വർക്കാണ്. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. ഇതേ ഇങ്ങനെയാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. കാന്താ വർക്കും കൂടെ പോയിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇത് എങ്ങനെയാണ്? നല്ല പ്യുവർ കോട്ടൺ കുർത്തിയാണ്. സ്ലീവ് വന്നിരിക്കുന്ന ഒരു ഫിഫ്റ്റീൻ ഇഞ്ചിലാണ്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് അജ്രക് പ്രിന്റിൽ വന്നിരിക്കുന്ന ഒരു കോട്ടൺ കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷൻ ആണ്. നെക്കാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്. ഒരു വി പാറ്റേണിലാണ് നെക്ക് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. മിറർ വർക്കും ട്യൂബ് വർക്കൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ആ വി പാറ്റേൺ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് കുർത്തി വന്നിരിക്കുന്നത്. ബ്ലൂ കളർ നല്ലൊരു മെറൂൺ കളറിൽ പ്രിന്റിലാണ്. ഒരു ഫ്ലോറൽ പ്രിന്റിന്റെ ഒരു ഇതാണ് വന്നിരിക്കുന്നത്. നിറയെ പ്രിന്റാണ്. സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ആ നെക്ക് പാറ്റേണിന്റെ മെറ്റീരിയൽ തന്നെ സ്ലീവ് എൻഡിലും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിരിക്കുന്നത് ഒരു സിക്സ്റ്റീൻ ഇഞ്ചിലാണ്. നല്ല ലെങ്ത് ഒക്കെ ഇട്ട് ചെയ്തിട്ടുണ്ട് കുർത്തി. എല്ലാവരും ചോദിക്കാറുണ്ട് ഒരു ഫോർട്ടി എയ്റ്റ് ലെങ്ത്തിലുള്ള കുർത്തി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഇതിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി എയ്റ്റ് ഫോർട്ടി നയൻ ഇഞ്ചിലാണ്. ഞാൻ അതിന്റെ ക്ലോസ് വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതേ കണ്ടോ, നെക്ക് പാറ്റേൺ കണ്ടോ, നല്ലൊരു വി പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്, ട്യൂബ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ദേ മിറർ വർക്കിന് ഒരു ഔട്ട്ലൈൻ ആയിട്ട് ഒരു റെഡ് ത്രെഡ് കൊടുത്തിട്ടുണ്ട്. ഒരു ദേ കോളർ ബാക്ക് ബാക്ക് പോർഷനാണ് ഇത്. നെക്കിൻ്റെ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട് വർക്ക്. ഒരു പ്രിന്റ് കണ്ടോ, നല്ല പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. ബോഡി പോർഷൻ ഇതേ പ്രിന്റ് ഇതാണ്, ഫ്ലോറൽ പ്രിന്റാണ്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ, ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലാണ് കുർത്തി വന്നിരിക്കുന്നത്. ഒരു റെഡിഷ് മെറൂൺ പ്രിന്റാണ് ഓൾ ഓവർ കുർത്തി പോയിരിക്കുന്നത്. ഞാൻ അതിൻ്റെ ക്ലോസ് വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് എങ്ങനെയാണ് ഫുൾ വ്യൂ വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ബാക്ക് പോർഷനും ദേ വർക്ക് കൊടുത്തിട്ടുണ്ട് നെക്കിൽ. ദേ സ്ലീവ് വന്നിരിക്കുന്നൊരു സിക്സ്റ്റീൻ ഇഞ്ചിലാണ്. സ്ലീവ് എൻഡിലും നമ്മൾ ഈ നെക്ക് പോർഷൻ്റെ ആ സെയിം മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല, ലൈനിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. കാണിച്ചു തരാം. ദേ ഒരു ബ്ലൂ ഷെയ്ഡിലുള്ള ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്, കോട്ടൺ ലൈനിങ് ആണ്. സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സെയിം പാറ്റേൺ കുർത്തിയാണ്, കളർ ചേഞ്ചിലാണ് വന്നിരിക്കുന്നത്. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് കുർത്തി വന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ അജ്രക് പ്രിന്റിൽ വന്നിരിക്കുന്ന ഒരു അടിപൊളി കളക്ഷൻ ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്കാണ് ഇതിന്റെ നല്ല ഭംഗിയായിട്ട് ഒരു ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ട്യൂബ് വർക്കും മിറർ വർക്കൊക്കെ കൊടുത്ത് നെക്ക് പോർഷൻ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നെക്ക് പോർഷനിൽ നമ്മൾ വേറൊരു പ്രിന്റാണ് കൊടുത്തിരിക്കുന്നത്. ബോഡി പോർഷനിൽ ഫ്ലോറൽ പ്രിന്റാണ് വന്നിരിക്കുന്നത്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സ്ലീവ് എൻഡിൽ നമ്മൾ നെക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്ന സെയിം മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വന്നിരിക്കുന്ന ഒരു സിക്സ്റ്റീൻ ഇഞ്ചിലാണ്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്ന ഒരു ഫോർട്ടി എയ്റ്റ് ഫോർട്ടി നയൻ ഇഞ്ചിലാണ്. നമുക്കതിന്റെ ക്ലോസ് വ്യൂ കണ്ടു നോക്കാം ഇനി. ഇതേ കണ്ടോ, നല്ല ഭംഗിയുള്ള വർക്കല്ലേ. നെക്ക് നല്ല വി പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. നെക്കിലൊരു ഡിഫറെന്റ് പ്രിന്റ് ആണ്, ബോഡി പോർഷനിൽ ഫ്ലോറൽ പ്രിന്റ് ആണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് കുർത്തി വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള അജ്രക് പ്രിന്റ് ആണ്. ദേ ഫുൾ വ്യൂ എങ്ങനെയാണ്. ബാക്ക് പോർഷൻ ഇത് എങ്ങനെയാണ്. നല്ല ലെങ്ത് ഒക്കെ ഇട്ട് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി എയ്റ്റ് ഫോർട്ടി നയൻ ഇഞ്ചിലാണ് കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത്. സ്ലീവ് അതേപോലെ തന്നെ ഒരു സിക്സ്റ്റീൻ ഇഞ്ചിൽ ചെയ്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സ്ലീവ് എൻഡിൽ യോക്ക് യോക്ക് പോർഷനിലുള്ള സെയിം മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
നല്ല ഭംഗിയുള്ള ഒരു അജ്രക് കളക്ഷൻ ആണ്. നല്ലൊരു കളറുമാണ്. സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. അപ്പൊ ഇന്ന് കാണിച്ചിരിക്കുന്ന കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാം നല്ല പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന കുർത്തികളാണ് കാണിച്ചിരിക്കുന്നത്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. ബൈ.